ഒറ്റയ്ക്ക് താമസിക്കുന്ന വയോധികയെ ഇന്നലെ രാത്രി വീട്ടിൽ അതിക്രമിച്ചു കയറിയാണ് ഷഹനാസ് ക്രൂരമായി പീഡിപ്പിച്ചത്. അവശനിലയിലായ വയോധിക വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആശുപത്രിയിൽ നിന്നും വിവരമറിയിച്ചതിനെ തുടർന്നാണ് കായംകുളം പോലീസ് കേസെടുത്തത്. വയോധികയുടെ മൊഴിയും രേഖപ്പെടുത്തി. CCTVകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. ഷഹനാസ് മദ്യലഹരിയിലായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. മറ്റൊരു വയോധികയെ പീഡിപ്പിച്ച കേസിലും പ്രതിയാണ് ഷഹനാസ്. ദിവസങ്ങൾക്ക് മുൻപ് കായംകുളത്ത് തന്നെയുള്ള വയോധികയ്ക്ക് നേരെയാണ് പ്രതിയുടെ ആക്രമണമുണ്ടായത്. ഈ കേസിൽ അന്വേഷണം നടക്കുന്നതിനിടെയാണ് വീണ്ടും കുറ്റകൃത്യം ആവർത്തിച്ചത്. ലഹരിമരുന്ന് കേസിൽ ശിക്ഷിക്കപ്പെട്ട ഷഹനാസ് 2 വർഷം മുൻപാണ് ശിക്ഷ കഴിഞ്ഞിറങ്ങിയത്. വീടുമായി അധിക ബന്ധമില്ലാത്ത പ്രതി ഓച്ചിറ ക്ഷേത്ര പരിസരത്തും മത്സ്യബന്ധനം നടക്കുന്ന തീരങ്ങളിലും ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്ന ആളാണെന്ന് പോലീസ് പറഞ്ഞു. Mathrubhumi News, Alappuzha.